ജില്ലയിൽ ആഡംബര ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് MDMA പോലുള്ള മാരകമായ ലഹരി മരുന്നിന്റെ ഉപയോഗവും വിൽപ്പനയും നടത്തുന്ന സംഘങ്ങൾ പ്രവർത്തിക്കുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിൽ നിരോധിത മയക്കുമരുന്നായ 72 ഗ്രാം MDMAയുമായി വേങ്ങര സ്വദേശികളായ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു. ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് ആർ IPSന്റെ നിർദ്ദേശപ്രകാരം മലപ്പുറം DYSP K M Biju, Kottakkal station house officer Sangeeth P എന്നിവരുടെ നേതൃത്വത്തിൽ കോട്ടയ്ക്കൽ പോലീസ് സബ് ഇൻസ്പെക്ടർ പി ടി സൈഫുദ്ദീനും ഡാൻസാഫ് സ്ക്വാഡും കോട്ടയ്ക്കൽ മൈത്രി റോഡിൽ പ്രവർത്തിക്കുന്ന ഫ്ളാറ്റിൽ നിന്നാണ് വേങ്ങര ചേറൂർ സ്വദേശികളായ ആലുക്കൽ സഫ്വാൻ, മുട്ടുപറമ്പൻ അബ്ദുൾ റൌഫ്, കോലേരി ബിബീഷ് എന്നിവർ പിടിയിലായത്. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് വൻതോതിൽ MDMA കച്ചവടം നടത്തിവരുന്നതായി അന്വേഷണ സംഘത്തിന് ബോധ്യമായി. ലോഡ്ജുകളിലും റിസോർട്ടുകളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കിയതോടെ ടൗണിനോട് ചേർന്നുള്ള ഫ്ളാറ്റുകൾ വാടകയ്ക്കെടുത്താണ് ലഹരി വിൽപ്പന നടത്തുന്ന സംഘം പ്രവർത്തിക്കുന്നത്. ഇവിടെ വെച്ച് ആവശ്യത്തിന് പാക്കറ്റുകളിലാക്കി ഗ്രാമിന് 3000 മുതൽ വിലയിട്ട് ആവശ്യക്കാർക്ക് കോട്ടയ്ക്കൽ ടൗണിലും ബൈപ്പാസിലും വെച്ച് ഡ്രോപ്പിംഗ് രീതിയിൽ കൈമാറുകയാണ് ചെയ്യുന്നത്. തൂക്കുന്നതിനുള്ള ചെറിയ ഇലക്ട്രോണിക് ത്രാസും മൊബൈൽ ഫോണുകളും 80,000-ത്തിലധികം രൂപയും പിടിച്ചെടുത്തു. ലഹരിക്കടത്ത് സംഘത്തിലെ മറ്റു കണ്ണികളെക്കുറിച്ച് വിവരം ലഭിച്ചതായും കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. പിടിയിലായ മുട്ടുപറമ്പൻ അബ്ദുൾ റൌഫിനെ മുൻപ് രണ്ടു തവണ MDMAയുമായി പോലീസും എക്സൈസും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസുകളിൽ ജാമ്യത്തിലിറങ്ങിയതാണ്. MTN news, Kottakkal.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.